ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളത്തെ പ്രൊമോയിൽ കാണിക്കണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചന്ദ്ര കുറച്ച് ഒരു വലിയൊരു കിറ്റിൽ നാരങ്ങ കൊണ്ടുവന്നിട്ട് രേവതിയുടെ കൈ കൊടുത്തിട്ട് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് ഈ നാരങ്ങ കെട്ടിയിട്ടൊരു മാല പോലെ ആക്കണം, ഇതൊരു വഴിപാടിന് വേണ്ടിയിട്ടാണ്, എൻ്റെ മകൻ സുധി എത്രയും പെട്ടെന്ന് വരാനുള്ള വഴിപാട് എന്ന് പറയുകയാണ്. അപ്പോൾ പൂക്കൾ ഒരുപാട് രേവതിക്ക് പൂമാല ഇടാനുണ്ടായിരുന്നു. അപ്പോൾ രേവതി ആ പൂമാല ഇട്ടിട്ട് ആ ഒരു നാരങ്ങമാല ഉണ്ടാക്കാൻ ചേട്ടാ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് നമ്മുടെ ചന്ദ്ര വന്നിട്ട് പറയുന്നുണ്ട്, ആഹാ നീ നിന്റെ പൂമാല കോർത്തോണ്ടിരിക്കുക, ഞാൻ പറഞ്ഞ മറ്റേ നാരങ്ങമാല ഉണ്ടാക്കാനിട്ട് അല്ലേ എന്ന് പറഞ്ഞിട്ട് രേവതി ഉണ്ടാക്കിയ പൂമാലയൊക്കെ നിലത്തിട്ട് ഇട്ട് വൃത്തികേടാക്കുക കേട്ടോ ചന്ദ്ര. അപ്പൊ ഞാൻ പറയാൻ പോണ നാളത്തെ പ്രൊമോ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ഒരു ഭാഗം കൂടിയിട്ടാണ് പറയാൻ പോണത്. നമ്മുടെ രേവതിയും സച്ചിയും കൂടി ബസ്സിൽ യാത്ര ചെയ്യായിരിക്കും മുത്തശ്ശിയെടുത്ത് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു അമ്മാമ്മ ഒരു മുത്തശ്ശി അടുത്ത് വന്നിരിക്കുന്നുണ്ടാവും. ആ മുത്തശ്ശിനെ സച്ചിക്ക് നേരത്തെ പരിചയമുണ്ട് കേട്ടോ. ആ മുത്തശ്ശിയുടെ കയ്യിൽ കൊട്ട നിറയെ മാങ്ങാപ്പഴവും പേരക്കപ്പഴവും ഉണ്ട്. അപ്പൊ അതിൽ നിന്നൊരു പേരക്കയും മാങ്ങ എടുത്തിട്ട് ശേഷം നന്നായിട്ട് കൊട്ടി ഉടച്ചിട്ട് നമ്മുടെ രേവതിക്ക് കൊടുക്കുകയാണ് സച്ചി. ആ സമയത്ത് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഈ നാട്ടിലെ ഏറ്റവും നല്ല മാമ്പഴവും പേരക്കപ്പഴവും ജാമ്പങ്ങാപ്പഴവും ഒക്കെ കിട്ടണത് ഈ അമ്മൂമ്മയുടെ കയ്യിൽ നിന്നാണ്. ചെറുപ്പത്തിൽ ഞാൻ എത്ര പ്രാവശ്യം വാങ്ങി കഴിച്ചിട്ടുണ്ടെന്ന് അറിയാമോ എന്ന് പറയുമ്പോൾ ആ അമ്മൂമ്മ പറയുന്നുണ്ട്, സച്ചി നിനക്ക് ഇഷ്ടമുള്ളത്ര എടുത്തോടാന്ന് പറയുവാണ്. അതിനുശേഷം ചോദിക്കേണ്ട ആ അമ്മൂമ്മ, എടാ ഈ പെണ്ണ് ഏതാന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി കുറച്ചു നേരം മിണ്ടില്ല. അതിനുശേഷം ആ അമ്മൂമ്മ ചോദിക്കുന്നുണ്ട്, നിന്റെ കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, ഇതാണ് നീ കെട്ടിയ പെണ്ണ്, കൊള്ളാരോടെ മഹാലക്ഷ്മി പോലെ ഉണ്ട് കാണാനായിട്ടെന്നൊക്കെ പറയുവാണ്. രേവതി ആ ഭയങ്കര രുചിയോട് കൂടി തന്നെ ആ മാമ്പഴവും പേരക്കാപ്പഴവും കഴിക്കണ ഒരു ഭാഗം അടുത്തന്നെ വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Good night, take care, bye bye.